إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. <clears throat> أما بعد فإن خير الكلام كلام الله وأحسن الحديث حديث محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർബന്ധമാക്കിയ കർമ്മങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കർമ്മം നിസ്കാരമാണ്. മറ്റ് കർമ്മങ്ങൾ സഹോദരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശറആക്കിയിട്ടുള്ളത്, ദീനിന്റെ നിയമമാക്കി മാറ്റിയത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി നൽകിയിട്ടാണ്. എന്നാൽ നിസ്കാരത്തിന്റെ വിഷയം സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്കുമേൽ നിർബന്ധമാക്കിയത് ഏഴാകാശത്തിനു മുകളിൽ വെച്ചിട്ടാണ്. ജിബ്രീലിനെയും ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടി ഏഴാകാശത്തിന് മുകളിലെത്തുകയും ഒരടിമക്ക് തന്റെ റബ്ബിനോട് അടുക്കാൻ സാധിക്കുന്ന അത്രയും അടുക്കുകയും അങ്ങനെ അള്ളാഹു തആല നേർക്ക് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിസ്കാരം അതിനെക്കുറിച്ച്, അതിന്റെ നിർബന്ധ ബാധ്യതയെക്കുറിച്ച് വഹി നൽകുകയാണ്. സഹോദരങ്ങളെ, നിസ്കാരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഇത് തന്നെ മതിയായതാണ്. നിസ്കാരം എന്നുള്ളത് ഒരു മുസ്ലിമിനെയും ഒരു കാഫിറിനെയും വേർതിരിക്കുന്ന കാര്യമാണ്. ഏതെങ്കിലും ഒരു കർമ്മം അതുപേക്ഷിക്കുക വഴി ഒരാൾ കാഫിറായി തീരുമെങ്കിൽ അത് നിസ്കാരം മാത്രമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ആ നിസ്കാരത്തെക്കുറിച്ച് നാം വളരെ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്.
ഒരു മുസ്ലിമിനെയും കാഫിറിനെയും വേർതിരിക്കുന്ന കർമ്മമായ, അള്ളാഹുവിങ്കൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കർമ്മമായ നിസ്കാരത്തെക്കുറിച്ച് എനിക്കറിവില്ല എന്ന് അള്ളാഹു താലയോട് നാളെ നമുക്ക് ബോധിപ്പിക്കാൻ സാധിക്കാത്ത, ദീനിൽ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട വിഷയമാണ് നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ദീനിലുള്ള ഏത് കർമ്മമാകട്ടെ സഹോദരങ്ങളെ, അതെല്ലാം അള്ളാഹു താല നിർബന്ധമാക്കിയിട്ടുള്ളത്, നമുക്ക് ശറആക്കിയിട്ടുള്ളത് അതിൻ്റെതായ നിബന്ധനകളിലൂടെയാണ്. ആ നിബന്ധനകൾ പാലിക്കപ്പെട്ടുകൊണ്ട് ആ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മിൽ നിന്ന് സ്വീകരിക്കുക. അതുപോലെ തന്നെയാണ് നിസ്കാരം. നിസ്കാരത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. നമുക്ക് നിർബന്ധമാക്കിയ ഈ നിസ്കാരം അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കണമെങ്കിൽ ആ നിസ്കാരത്തിനു മുമ്പായിട്ട് ആ നിബന്ധനകൾ നാം പാലിച്ചിരിക്കണം. അത് പാലിക്കാതെ ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുകയില്ല. ഒരാൾ മറന്നുകൊണ്ടാകട്ടെ മനഃപൂർവമാകട്ടെ അത്തരത്തിലുള്ള നിബന്ധനകളിൽ ഏതെങ്കിലും ഒന്ന് അയാൾ ഒഴിവാക്കിയാൽ തന്നെ അള്ളാഹുവെങ്കിൽ അയാളുടെ നിസ്കാരം അത് സ്വീകരിക്കപ്പെടാതെ പോകുന്നതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓരോ മുസ്ലിമും ഓരോ മുസ്ലിമത്തും ആണും പെണ്ണും നിസ്കാരം നിർബന്ധമായ മുഴുവൻ മനുഷ്യരും അത് പഠിക്കൽ നിർബന്ധമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിലൊന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, ആ നിബന്ധനകളിലേക്കാണ് ഈ ഖുതുബയിലൂടെ നിങ്ങളെ ഉണർത്തുന്നത്. അതിലൊന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, ഖിബ്ലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. ഇസ്തിഖ്ബാലുൽ ഖിബ്ല, കഅബയിലേക്ക് നേരെ തിരിഞ്ഞു നിസ്കരിക്കുക എന്നുള്ളത് നിസ്കാരം സ്വീകരിക്കപ്പെടാനുള്ള അടിസ്ഥാനപരമായ നിബന്ധനയിൽപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഹൈസുമാ കുൻതും ഫവല്ലു വുജൂഹകും ശത്രഹ. ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, നിങ്ങൾ മസ്ജിദുൽ ഹറാമിന്റെ നേർക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കുക. വഹൈസുമാ കുൻതും, നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ഫവല്ലു വുജൂഹകും ശത്രഹ, അതിന്റെ ഭാഗത്തേക്ക് നിങ്ങൾ തിരിഞ്ഞ് നിസ്കരിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലൊരു വ്യക്തി അയാൾ നിസ്കാരം മോശമാക്കി നിസ്കരിച്ചപ്പോൾ അയാളോട് മടക്കി നിസ്കരിക്കാൻ പറഞ്ഞു. രണ്ടോ മൂന്നോ തവണ ഇയാൾക്ക് നിസ്കരിക്കാൻ അറിയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് മടക്കി നിസ്കരിക്കാൻ പറയുകയാണ്. അവസാനം എനിക്ക് നിസ്കാരം ഇതിൽ കൂടുതൽ അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് നിസ്കാരത്തിന്റെ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പഠിപ്പിക്കുന്ന സുദീർഘമായ ഹദീസുണ്ട്. അതിലും ഖിബ്ലയെ കുറിച്ച് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇദാ ഖുംത ഇല സ്വലാഹ്, നീ നിസ്കാരത്തിന് ഒരുങ്ങിയാൽ ഫഅസ്ബിഗുൽ വുളു, ആദ്യം നീ വുളു പൂർത്തിയാക്കിയെടുക്കേണ്ടതുണ്ട്. സുമ്മ ഇസ്തഖ്ബിലിൽ ഖിബ്ല ഫകബ്ബിർ, നീ പിന്നീട് ഖിബ്ലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് പറയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നിസ്കാരം ശരിയാകാനുള്ള വളരെ പ്രഥ പ്രഥമ പ്രധാനമായ ഒരു നിബന്ധനയാണ് ഖിബ്ലയിലേക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കുക എന്നുള്ളത്. അത് യാത്രയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ചിലരൊക്കെ ധരിച്ചിരിക്കുന്നത് യാത്രയിലുള്ള എന്തോ ഒരു ഇളവാണ്, ഖിബ്ലക്ക് തിരിയേണ്ടതില്ല എന്ന് ധരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. യാത്രയിലാകട്ടെ, നാട്ടിലാകട്ടെ, വീട്ടിലാകട്ടെ സഹോദരങ്ങളെ, ഖിബ്ലക്ക് നേരെ തിരിഞ്ഞു നിസ്കരിക്കുക എന്നുള്ളത് എല്ലാവർക്കും എല്ലാ സമയത്തും നിർബന്ധമായ കാര്യമാണ്. എന്നാൽ ശരിയാണ്, ഒരാൾക്കതിന് സാധിക്കാതെ വരുന്ന അവസ്ഥ ഉണ്ടായാൽ, ഖിബ്ല ഖിബ്ലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കാൻ സാധിക്കാതെ വരുന്ന അവസ്ഥ ഉണ്ടായാൽ, ഖിബ്ലക്ക് നേരെ തിരിഞ്ഞ് നിസ്കരിക്കാമെന്ന് വിചാരിച്ച് നിസ്കാരം പിന്തിപ്പിച്ചാൽ നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞു പോകുമെന്നുള്ള അവസ്ഥ ഉണ്ടായാൽ സഹോദരങ്ങളെ, അവന് ഖിബ്ലക്ക് നേരെയല്ലാതെ നിസ്കരിക്കാവുന്നതാണ്. ഒരാൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് സുബഹി നിസ്കാരം ഒരിക്കലും തന്നെ ജംആക്കാൻ പറ്റാത്ത, മറ്റൊരു നിസ്കാരത്തോടൊപ്പം ഇശായിനോടൊപ്പം നേരത്തെയോ ളുഹറിനോടൊപ്പം പിന്തിപ്പിച്ചോ ജംആക്കാൻ പറ്റാത്ത നിസ്കാരമാണല്ലോ. ഒരു പക്ഷെ അങ്ങനെയുള്ള സമയങ്ങളിൽ ഖിബ്ലക്ക് നേരെ തിരിയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളതെങ്കിൽ അവന് ആ ഖിബ്ലക്ക് നേരെയല്ലാതെ നിസ്കരിക്കാം എന്നുള്ളത് അറിയപ്പെട്ട കാര്യമാണ്. എന്നാൽ അതല്ലാത്ത ഏത് സന്ദർഭത്തിലാകട്ടെ സഹോദരങ്ങളെ, ഖിബ്ല നാം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില സഹോദരങ്ങളൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ പോലും ഒരുപക്ഷെ അവന് ഖിബ്ല നോക്കി കണ്ടെത്തി ഖിബ്ലയിലേക്ക് തിരിയാനുള്ള അവസ്ഥ ഉണ്ടായാലും അവരൊക്കെ ധരിച്ചിരിക്കുന്നത് അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഖിബ്ല ഒന്നും നോക്കേണ്ടതില്ല എന്നാണ്. അത് ശരിയല്ല, ഒട്ടും ശരിയല്ല. ഖിബ്ലക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഖിബ്ലയിലേക്ക് തിരിയാവുന്ന അവസ്ഥ, സ്ഥലപരിമിതി അവിടെ ഉണ്ടോ എന്നുള്ളത് ശരിക്കുറപ്പുവരുത്തണം. അതിന് സാധിക്കാതെ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഖിബ്ലക്ക് നേരെയല്ലാതെ തിരിഞ്ഞു നിസ്കരിക്കേണ്ടതുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, ഖിബ്ലക്ക് നേരെ തിരിയുക എന്നുള്ളത്, കഅബക്ക് നേരെ കൃത്യമായി തിരിയുക എന്നുള്ളത് കഅബ കണ്ടുകൊണ്ട് നിസ്കരിക്കുന്ന മസ്ജിദുൽ ഹറമിലുള്ള ആളുകൾക്ക് മേലുള്ള ബാധ്യതയാണ്. എന്നാൽ കഅബയിൽ നിന്നും വിദൂര സ്ഥലങ്ങളിൽ നമ്മെ പോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ദിക്കിലേക്ക് തിരിയുക എന്നത് മാത്രമാണ് നിർബന്ധം. എന്ന് വെച്ചാൽ സഹോദരങ്ങളെ, ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഖിബ്ലയിൽ നിന്നും അല്പം ഇടത്തോട്ടോ അല്പം വലത്തോട്ടോ ഒരാൾ തെറ്റി നിസ്കരിച്ചു കഴിഞ്ഞാൽ അയാളുടെ നിസ്കാരം സ്വഹീഹാണ്. ആ വിഷയത്തിൽ ഒരു കടുംപിടുത്തം ആവശ്യമില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഖുതുബയിൽ രണ്ട് കൈകളും ഇങ്ങനെ നീട്ടിക്കൊണ്ട് ഇതിനിടയിൽ നിങ്ങൾ നിസ്കരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ നമ്മൾ പടിഞ്ഞാറേക്ക് നിസ്കരിക്കുന്ന സമയത്ത് കിഴക്കേക്കാ കിഴക്ക് ഭാഗത്തേക്കാകാൻ പാടില്ല, തെക്ക് ഭാഗത്തേക്കാകാൻ പാടില്ല, വടക്ക് ഭാഗത്തേക്കാകാൻ പാടില്ല. പടിഞ്ഞാറിൽ നിന്നും അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റി നിസ്കരിച്ചാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് നിസ്കാരത്തെ ബാധിക്കുന്നതല്ല, അത് ശരിയാകുന്നതാണ്. ഇനി യാത്രയിലോ മറ്റോ നമ്മൾ ഒരു സ്ഥലത്തിറങ്ങി നിസ്കരിക്കുന്ന സമയത്ത് അവിടെ ആരുമില്ല, നിസ്കാരി ഖിബ്ലയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ ആരുമില്ലാത്ത സാഹചര്യമുണ്ട് എങ്കിൽ ചോദിക്കാനുള്ള മാർഗങ്ങളൊന്നും അവിടെ ഇല്ല, കിബില കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ അവന്റെ പക്കലില്ല എങ്കിൽ ഒരാൾക്ക് സ്വന്തം ഗവേഷണം നടത്തി കിബില ഇന്ന ഭാഗത്തായിരിക്കുമെന്ന് മനസ്സിലാക്കി നിസ്കരിക്കാവുന്നതാണ്. അങ്ങനെ നിസ്കരിച്ചതിന് ശേഷം പിന്നീട് താൻ നിസ്കരിച്ച കിബില തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാലും ആ നിസ്കാരം മാറ്റി നിസ്കരിക്കേണ്ടതില്ല. എന്നാൽ ഒരാൾ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഉപയോഗപ്പെടുത്താതെ, ചോദിക്കാൻ ആളുണ്ടായിട്ടും ഉപയോഗപ്പെടുത്താതെ കിബിലക്ക് നേരെയല്ലാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നീട് വ്യക്തമായാൽ അവൻ മാറ്റി നിസ്കരിക്കേണ്ടതുണ്ട് എന്ന കാര്യം സഹോദരങ്ങളെ മനസ്സിലാക്കുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക എന്ന നിബന്ധനയാണ്. രണ്ടാമത്തത് സഹോദരങ്ങളെ ദുഖൂലുൽ വഖ്ത്, സമയമാകുക എന്നുള്ളതാണ്. അല്ലാഹു തആല പറഞ്ഞു, ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. തീർച്ചയായും നിസ്കാരം എന്ന് പറയുന്നത് കിതാബൻ മൗഖൂത, സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ ബാധ്യതയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ സമയത്തിന് മുമ്പ് ആര് നിസ്കരിച്ചാലും അവന്റെ നിസ്കാരം ശരിയാകുന്നതല്ല. സമയത്തിന് മുമ്പ് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുന്നതല്ല. സഹോദരങ്ങൾ, അത് യാത്രയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഫജ്റിന് മുമ്പ് ഒരാൾ യാത്ര പുറപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് യാത്രക്കാരനാണ് എന്നുള്ളത് കൊണ്ട് ഫജ്ർ ബാങ്കിന്റെ സമയത്തിന് മുമ്പ് ഫജ്ർ നിസ്കരിക്കാൻ അനുവാദമില്ല. ഇനി ളുഹർ അസർ ലുഹറിനോടൊപ്പം ജംഅ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പോലും ലുഹറിന്റെ സമയമാകാതെ അസറിനെ അവന് ലുഹറിനോടൊപ്പം ജംഅ ചെയ്യാൻ പാടില്ല, ലുഹർ നിസ്കരിക്കാൻ പാടില്ല. അപ്പൊ ലുഹറാകണമെങ്കിലും ലുഹർ നിസ്കരിക്കണമെങ്കിലും അതിന്റെ സമയം വേണം. സഹോദരങ്ങളെ, ഒരാൾക്ക് യാത്ര പന്ത്രണ്ട് മണിക്കാണെന്ന് കരുതുക, ലുഹറിന്റെ സമയത്ത് പന്ത്രണ്ടരയാണെന്ന് കരുതുക, എങ്കിൽ യാത്രക്കാരനാണ് എന്നുള്ളത് കൊണ്ട് ലുഹർ നിസ്കാരം അവർ നേരത്തെ നിസ്കരിക്കൽ അനുവദനീയമല്ല. ലുഹറിന്റെ സമയമായിട്ട് മാത്രമേ ഒരാൾക്ക് ലുഹർ നിസ്കരിക്കാൻ അനുവാദമുള്ളൂ. ഇനി അസറിനെ ലുഹറിനോടൊപ്പം ജംഅ ചെയ്യണമെങ്കിലും ലുഹറിന്റെ സമയമാകേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് സഹോദരങ്ങളെ, മഗ്രിബ് സൂര്യാസ്തമയത്തിന് ശേഷം മാത്രം നിസ്കരിച്ചാലേ അത് മഗ്രിബ് സ്വീകരിക്കപ്പെടുകയുള്ളൂ. ഇശാ മഗ്രിബിനോടൊപ്പം ജംഅ ചെയ്യുന്ന സമയത്തും സൂര്യാസ്തമയം കഴിഞ്ഞ് മഗ്രിബ് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ അത് അനുവാദമുള്ളൂ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നിസ്കാരം അതിന്റെ സമയമായിട്ട് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നിസ്കരിച്ചാലേ അത് പരിഗണിക്കുകയുള്ളൂ. മറ്റു കാരണങ്ങൾ കൊണ്ട് നമുക്കതിനെ നേരത്തെയാക്കാൻ പാടില്ല. എന്നാൽ അതുപോലെ സഹോദരങ്ങളെ, ആളുകളിൽ പലരും വീഴ്ച വരുത്തുന്ന മറ്റൊരു കാര്യമാണ് സമയത്തിൽ നിന്നും തെറ്റി നിസ്കരിക്കുക എന്നുള്ളത്. സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ഈ ജുമുഅ നിസ്കരിക്കാൻ സമയം നിശ്ചയിച്ചു തന്നതുപോലെ ളുഹറിനും അസ്റിനും മഗ്രിബിനും ഇശാഇനും ഫജ്റിനുമെല്ലാം ഒരാരംഭ സമയവും ഉള്ളതുപോലെ അതിന്റെ അവസാന സമയവുമുണ്ട്. ആരെങ്കിലും സഹോദരങ്ങളെ മനഃപൂർവ്വം ഒരു ഒഴിവ് കഴിവുമില്ലാതെ ഈ സമയത്തിൽ നിന്നും തെറ്റി നിസ്കരിച്ചാൽ സഹോദരങ്ങൾ, അവനിൽ നിന്നും നിസ്കാരം സ്വീകരിക്കപ്പെടുമോ എന്നുള്ളത് നമുക്ക് സംശയമുള്ളൊരു കാര്യമാണ്. ഒരാൾ മനഃപൂർവ്വം അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവനിൽ നിന്നും സ്വീകരിക്കപ്പെടുമോ എന്നുള്ളത് സംശയമുള്ള കാര്യമാണ്. അവന്റെ ഈമാനിനെ തന്നെ ബാധിക്കുന്ന കാര്യമാണ് നിസ്കാരം മനഃപൂർവ്വം അത് സമയത്തിൽ നിന്നും പിന്തിപ്പിച്ച് നിസ്കരിക്കുക എന്നുള്ളത്. നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഖലഫ മിൻ ഖൽഫുൻ, ആദ്യകാലത്തെ നല്ല തലമുറക്ക് ശേഷം പിന്നീട് ഒരു വിഭാഗം വരുന്നതാണ്. അല്ലാഹുസ്സലാഹ്, അവർ നിസ്കാരത്തെ പാഴാക്കുന്നവരായിരിക്കും. വത്തബഉ ശഹവാത്ത്, അവരുടെ ദേഹേച്ഛകളെ പിൻപറ്റുന്നവരായിരിക്കും. ഫസൗഫ യൽഖൗന ഗയ്യ, തീർച്ചയായും അവർ പിന്നീട് ഗയ്യിനെ കണ്ടെത്തുന്നതാണ്. മുഫസ്സിറുകൾ വിശദീകരിച്ചത് കാണാം. അൽ ഗൈ വാദിൻ ഫീ ജഹന്നം, നരകത്തിലുള്ളൊരു താഴ്വരയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഥവാ വൻ പാപമാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ എത്ര എത്ര സഹോദരങ്ങളാണ് അവർ ഫജ്ർ മനഃപൂർവ്വം ഇങ്ങനെ എല്ലാ ദിവസവും വൈകിപ്പിച്ചുകൊണ്ട് നിസ്കരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ ആറു മണിക്കോ ഏഴ് മണിക്കോ എപ്പോഴാണോ അവർ ജോലിക്ക് വേണ്ടി ഇറങ്ങുന്നത്, അവരുടെ വിശ്രമമെല്ലാം കഴിഞ്ഞ് പൂർണ്ണമായി അവരെപ്പോഴാണോ പൂർണ്ണ വിശ്രമത്തിലാകുന്നത് അപ്പോൾ എഴുന്നേറ്റുകൊണ്ട് നിസ്കരിക്കുക എന്ന ആളുകളെ കാണാൻ സാധിക്കും. ജോലി തിരക്കുകൾ, മറ്റു പല വിദ്യാഭ്യാസ മേഖലകളിലെ തിരക്കുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ളുഹറും അസറും ഒക്കെ ഇങ്ങനെ വൈകിപ്പിച്ചുകൊണ്ട് നിസ്കരിക്കുന്നത് സഹോദരങ്ങളെ കാണാൻ സാധിക്കും. ഈ ആയത്തിനെ വിശദീകരിക്കുന്ന ഈ ആയത്തിനെ കുറിച്ചിട്ട് മഹാനായ സഹാബി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുയോട് ചോദിക്കപ്പെട്ടു, അകാനു താരിഖീന ലഹ, ഈ നരകത്തിൽ പ്രവേശിക്കുമെന്ന് പറഞ്ഞ ആളുകൾ നിസ്കാരം ഉപേക്ഷിച്ചവരാണോ? അദ്ദേഹം പറയുന്നു, ലൗ തറകൂഹാ ലകഫറു, അല്ല, അവർ ഉപേക്ഷിച്ചവരാണെങ്കിൽ അവർ കാഫിറായി തീരും. വഇന്നമാ കാനു യുഅഖിറൂന الصلاة അൻ വഖ്തിഹാ, അവർ നിസ്കാരം അതിന്റെ സമയത്ത് നിന്നും പിന്തിപ്പിച്ച ആളുകളാണ് എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിസ്കാരം അതിന്റെ സമയത്ത് പിന്തിപ്പിക്കുക എന്നുള്ളത് വൻ പാപമായ കാര്യമാണ്, വൻ പാപമായ കാര്യമാണ്. ഇത് നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ട്. ആളുകൾ പിന്നീട് കുട്ടികൾ നിസ്കാര സമയത്ത് കൃത്യമായി നിസ്കരിക്കുകയില്ല, നിസ്കരിക്കുന്നില്ല എന്ന് പരാതി പറയുന്ന കുട്ടികൾ, ആ രക്ഷിതാക്കൾ അവരൊന്ന് ചിന്തിച്ചു നോക്കണം. ചെറുപ്രായത്തിൽ നിസ്കാരം ആരംഭിച്ചു തുടങ്ങേണ്ട പ്രായത്തിൽ നിങ്ങൾ എങ്ങനെയാണ്, എത്തരത്തിലുള്ള പള്ളിക്കൂടങ്ങളിലാണ് നിങ്ങൾ അവരെ പറഞ്ഞയച്ചിട്ടുള്ളത്? ഭൗതിക വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം നേടണമെന്ന് പറഞ്ഞ് മോണ്ടിസറി സ്കൂളുകളിലും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലുമൊക്കെ പറഞ്ഞയച്ചുകൊണ്ട് അതിൽ ചിലർ നിസ്കരിക്കാൻ ഇവിടെ അനുവദിക്കുകയില്ല എന്ന് കൃത്യമായി പറഞ്ഞാൽ പോലും ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ അത്തരം സ്കൂളുകളിൽ പറഞ്ഞയക്കുന്നത് സഹോദരങ്ങളെ ശരിയല്ല. വിദ്യാഭ്യാസം നേടേണ്ടതുണ്ട്, പക്ഷെ ദീൻ കളഞ്ഞു കുളിച്ചുകൊണ്ട് വിദ്യാഭ്യാസം നേടുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. മുസ്ലിമീങ്ങൾ അവർക്ക് വേണ്ട രൂപത്തിലുള്ള ഇബാദത്തുകൾ നിർവഹിക്കാൻ അനുവദിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം സഹോദരങ്ങളെ പഠിക്കുക. അതല്ലാത്ത രൂപത്തിൽ നിസ്കാരം പോലും കളഞ്ഞു കുളിച്ചുകൊണ്ട് ചെറുപ്രായത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ കർമ്മങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഈ കർമ്മത്തെ പാഴാക്കിക്കൊണ്ട് കേവല ഭൗതിക വിദ്യാഭ്യാസത്തിന് വേണ്ടി അങ്ങനെ നിസ്കരിക്കുക, അങ്ങനെ അങ്ങനെയുള്ള നടപടികൾ എടുക്കുക എന്നുള്ളത് സഹോദരങ്ങളെ ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. വളരെ കൃത്യമായി ചെറുപ്രായത്തിൽ തന്നെ മക്കൾക്ക് നിസ്കരിക്കാൻ സഹ സൗകര്യമുള്ള പള്ളിക്കൂടങ്ങളിൽ മാത്രം പറഞ്ഞയക്കുക, ഇസ്ലാമിക അന്തരീക്ഷമുള്ള പള്ളിക്കൂടങ്ങളിൽ മാത്രം പറഞ്ഞയക്കുക എന്ന് വളരെ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, മൂന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് സത്റുൽ ഔറയാണ്. ഔറത്ത് മറക്കുക. ഔറത്ത് മറക്കുക എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ ബനി ആദം ഖുദു സീനതകും ഇൻദ കുല്ലി മസ്ജിദ്. ആദം സന്തതിയെ, മനുഷ്യ, നീ ഓരോ നിസ്കാരവേളയിലും നിന്റെ അലങ്കാരം സ്വീകരിച്ചു കൊള്ളുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. കേവലം ഔറത്ത് മാത്രം മറക്കുക എന്നുള്ളതല്ല, മറിച്ച് സഹോദരങ്ങളെ, ഔറത്തിനപ്പുറത്തേക്ക് നല്ല വസ്ത്രം, നല്ല ശുദ്ധിയുള്ള വസ്ത്രം, നല്ല ഗന്ധമുള്ള വസ്ത്രം, ഇതാണ് സഹോദരങ്ങൾ ധരിക്കേണ്ടത്. പുരുഷന്മാരുടെ ഔറത്ത് നമുക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ മുട്ടുപൊക്കിളിനിടയിലാണ്. പക്ഷെ അവർ നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവരുടെ ചുമലുൾപ്പെടെ മറക്കേണ്ടതാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യുസല്ലി അഹദുക്കും ഫി الثൗബിൽ വാഹിദ് ലൈസ അലാ ആതിഖിഹി മിൻഹു ഷൈ. നിങ്ങളിൽ ഒരാളും ഒറ്റ വസ്ത്രത്തിൽ നിസ്കരിക്കാൻ പാടില്ല, അവന്റെ ചുമലുകളിൽ ഒന്നുമില്ലാതായിട്ട്. സഹോദരങ്ങളെ, അതുകൊണ്ട് വീട്ടിൽ നിന്നാകട്ടെ, പലപ്പോഴും ചില ആളുകളൊക്കെ വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്ന സമയത്ത് അവർ ഒറ്റ മുണ്ടിലൊക്കെ നിസ്കരിച്ചേക്കും. മുകളിൽ ഒരു വസ്ത്രം ധരിക്കാതെ, ഒരു ഷർട്ടോ ഒരു ബനിയനോ ഒന്നും ധരിക്കാതെ കേവലം തുണി ഉടുത്തുകൊണ്ട് മാത്രം നിസ്കരിക്കുന്ന ആളുകൾ ഉണ്ട്. സഹോദരങ്ങളെ, നമ്മൾ വീട്ടിൽ വെച്ച് സുന്നത്ത് നിസ്കരിക്കുന്നതാകട്ടെ, മസ്ജിദുകളിൽ നിന്നും ഫർള് നിസ്കരിക്കുന്നതാകട്ടെ, നമ്മുടെ ആരുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്? ഒരാൾ, ഒരു മനുഷ്യൻ നിസ്കാരത്തിലേക്ക് കൈകെട്ടി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കൃത്യമായി വീക്ഷിക്കുന്നുണ്ട് എന്നാണ്. അവൻ പറയുന്ന ഓരോ കാര്യത്തിനും സൂറത്തുൽ ഫാത്തിഹയിൽ ഓരോന്നും പറയുമ്പോഴും അള്ളാഹു തആല അതിന് മറുപടി പറയുന്നുണ്ട് എന്നാണ്. നമ്മൾ ആരുടെ മുന്നിലാണ് നിസ്കരിക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്ക് വേണം. നിങ്ങൾ നോക്കൂ, ദുനിയാവിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ മുന്നിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ, പ്രത്യേകിച്ചും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം നിറവേറ്റി തരാനുള്ള ഒരു വ്യക്തിയുടെ മുന്നിലാണെങ്കിൽ എത്ര മാന്യമായിട്ടും വെടിപ്പോടെയുമുള്ള ശുദ്ധിയോടെയുമുള്ള വസ്ത്രത്തിലായിരിക്കും നമ്മളിൽ ഒരാൾ പുറപ്പെടുക. അയാളുടെ മുന്നിൽ അയാളുടെ മുന്നിൽ നമ്മൾ ചെന്നിറങ്ങുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ പോകുമ്പോൾ ചിലരിതാ തലേന്ന് ഉറങ്ങുമ്പോഴിട്ട വസ്ത്രം ധരിച്ചുകൊണ്ട്, ദുർഗമ ദുർഗന്ധമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട്, അതുപോലെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് സഹോദരങ്ങളെ നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നല്ല ശുദ്ധിയുള്ള നല്ല വസ്ത്രം, മാന്യമായ വസ്ത്രം, അതാണ് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമത്തെ കാര്യം സഹോദരങ്ങളെ, ഇസാലത്തുൻ നജാസയാണ്. നജസുകൾ നമ്മൾ നീക്കം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ വസ്ത്രത്തിൽ നിന്നും ശരീരത്തിൽ നിന്നും നാം നിസ്കരിക്കുന്ന ആ സ്ഥലത്തിൽ നിന്നും ഒരു തരത്തിലുള്ള നജസും ഉണ്ടാകാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വസിയാബക ഫതഹിർ, നീ നിന്റെ വസ്ത്രം അത് ശുദ്ധിയാക്കുക. ഇതിനെ പല മുഫസ്സിറുകളും പറഞ്ഞിട്ടുള്ളത് തഹിർ സിയാബക മിനൻ നജാസ, നിന്റെ വസ്ത്രം നജസ്സുകളിൽ നിന്നും ശുദ്ധിയാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നജസ്സുകൾ ഒന്നും തന്നെ നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ അവശേഷിച്ചുകൊണ്ട് നിസ്കരിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിസ്കാരം സ്വീകരിക്കപ്പെടാതായി തീരും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഖബറിനരികിലൂടെ ഇങ്ങനെ നടന്നു പോകുകയാണ്. ആ ഖബറിലുള്ള വ്യക്തികൾക്ക് ശിക്ഷ ലഭിക്കുന്നതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടത്തേക്ക് കേൾപ്പിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് തിരിഞ്ഞുകൊണ്ട് സഹാബത്തിനോട് പറഞ്ഞു, ഇന്നഹുമാ ലയുഅദ്ദബാൻ, ഈ രണ്ട് ഖബറിലുള്ള വ്യക്തികളും ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വമാ യുഅദ്ദബാനി ഫീ കബീറിൻ, നിങ്ങൾ വലിയ പാപമായി കാണുന്ന ഒരു വിഷയത്തിലല്ല ഇവർ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അമ്മ അഹദുഹുമാ ഫകാന യംശി ബിന്നമീമ, ഇതിലൊരാൾ പരസ്പരം ആളുകളെ തെറ്റിക്കുന്നതിന് വേണ്ടി നമീമത്ത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളായിരുന്നു. അമ്മൽ ആഖറു ഫകാന ലാ യസ്തൻസിഹു മിൻ ബൗലിഹി, രണ്ടാമത്തെ വ്യക്തി മലമൂത്ര വിസർജന ശേഷം അത് കൃത്യമായി ശുദ്ധീകരിക്കുന്നതിൽ ശ്രദ്ധ കാണിക്കാത്ത വ്യക്തിയായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ സഹോദരങ്ങളെ, ടോയ്ലറ്റിൽ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ നജസുകൾ നമ്മുടെ ശരീരത്തിലായിട്ടില്ല എന്ന കാര്യം നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്നാൽ അതോടൊപ്പം ഓർമ്മിപ്പിക്കുകയാണ്, പല വിഷ പല സഹോദരങ്ങളും ഈ വിഷയത്തിലുള്ള ശ്രദ്ധ പിശാച് അവരെ തെറ്റിച്ചുകൊണ്ട് ഒരു തരം വസ്വാസിലേക്ക് തള്ളിവിടുന്നത് കാണാൻ സാധിക്കും. ഒരിക്കലും നമ്മൾ അങ്ങനെ ആകാൻ പാടില്ല. നമ്മൾ നമ്മുടെ നിലപാട് എന്ന് പറയുന്നത് മധ്യമമായ നിലപാടാണ്. ശുദ്ധ ശുദ്ധി നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. പക്ഷെ അതിൽ വസ്വാസ് ഉണ്ടായിക്കൊണ്ട് പിശാചിന്റെ ദുർബോധനങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് അതിനുവേണ്ടി ധാരാളം സമയം ചെലവഴിച്ചുകൊണ്ട് വൃത്തിയായില്ല വൃത്തിയായില്ല എന്ന തോന്നലുകൾ പിശാചിട്ട് കൊടുത്തുകൊണ്ട് ഒരുപാട് സമയങ്ങൾ നഷ്ടപ്പെടുത്തുകയും ഒരുപാട് ഖൈറുകൾ അവന് നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയുള്ള ആളുകളൊന്ന് ചിന്തിച്ചു നോക്കുക, ഞാൻ ഈ ശുദ്ധിക്ക് വേണ്ടി അമിതമായ സമയം ചെലവഴിക്കുക വഴി എനിക്ക് എന്ത് ഖൈറാണോ ഷർറാണോ ലഭിക്കുന്നത്? ഇല്ല, പലപ്പോഴും ഷർറാണ് ലഭിക്കുന്നത്. അവൻ നിസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ഇത് ഷർ ഒരു പരിധി കൂടിയാൽ നിസ്കാരം തന്നെ ജമാഅത്ത് തന്നെ നഷ്ടപ്പെടുത്തുന്ന അത്രയും അവസ്ഥയിൽ അവൻ ഇങ്ങനെ ശുദ്ധി ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതൊരിക്കലും ഖൈറല്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ശുദ്ധിയുടെ കാര്യത്തിൽ നാം ശ്രദ്ധിക്കുക. നിസ്കാരം സ്വീകരിക്കപ്പെടാൻ അത് നിബന്ധനയാണ് എന്ന് മനസ്സിലാക്കുക. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നിസ്കാരം സ്വീകരിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട നാല് നിബന്ധനകളാണ് നിങ്ങൾ കേൾപ്പിച്ചത്. അന്താ അഞ്ചാമത്തെ കാര്യം സഹോദരങ്ങളെ, ചെറുതും വലുതുമായ അശുദ്ധിയിൽ നിന്നും നമ്മൾ ശുദ്ധിയാകുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഖ്ബലുല്ലാഹു സലാത്ത അഹദികും ഇദാ അഹ്ദസ് ഹത്താ യതവദ്ദ. നിങ്ങളിൽ ഒരാൾക്ക് അശുദ്ധി ഉണ്ടായാൽ അവൻ ശുദ്ധിയാകുന്നത് വരെ, വുളു എടുക്കുന്നത് വരെ അവരുടെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ്. ഇവിടെ ചെറിയ അശുദ്ധി സംഭവിച്ച അഥവാ വുളു കൊണ്ട് ശുദ്ധിയാകാൻ സാധിക്കുന്ന അശുദ്ധി സംഭവിച്ച ആളുകളുടെ കാര്യത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, വലിയ അശുദ്ധി സംഭവിച്ച ആളുകൾ, ജനാബത്തുകാർ, ഹൈലും നിഫാസുമുള്ള ആളുകൾ, അല്ലെങ്കിൽ രാത്രിയിൽ സ്വപ്നസ്ഖലനം സംഭവിച്ച ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളെല്ലാം വലിയ അശുദ്ധിക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ശരീരം മുഴുവൻ നനയുന്ന രൂപത്തിലുള്ള നിർബന്ധ കുളി അത് അവർക്ക് നിർബന്ധമാണ്. ആ കുളി നിർവഹിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവരുടെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയുള്ളൂ. വുളു മുറിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ വുളു കൃത്യമായി എടുത്താൽ മാത്രമേ സഹോദരങ്ങളെ അത് സ്വീകരിക്കപ്പെടുകയുള്ളൂ. വുളു ഇല്ലാത്ത നിസ്കാരം നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ തന്നെ സ്വീകരിക്കപ്പെടുന്നതല്ല. ഇനി ആ വുളു ഉപയോഗിക്കാൻ നമുക്ക് പ്രയാസമുണ്ടാകുന്ന ഘട്ടങ്ങളിൽ ശരീഅത്തിൽ അതിന്റെ പകരം അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. ഒരാൾക്ക് രോഗം കാരണത്താലോ അല്ലെങ്കിൽ വെള്ളത്തിന്റെ ലഭ്യത ഇല്ലാത്തതിനാലോ വെള്ളത്തിന് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ ശുദ്ധമായ മണ്ണിൽ അടിച്ചുകൊണ്ട് അവന്റെ മുഖവും കൈയും തടവി കഴിഞ്ഞാൽ ആ വുളുവിന് പകരമായി, കുളിക്ക് പകരമായി അവന് നിസ്കരിക്കാം. വുളു കൊണ്ട് ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും, മുസ്ഹഫ് സ്പർശിക്കുക പോലെയുള്ള മുഴുവൻ കാര്യങ്ങളും അവൻ ആ വുളു കൊണ്ട്, ആ തയമ്മും കൊണ്ട് മതിയാകുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ശുദ്ധി ശരി ശുദ്ധി വരുത്തുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാര്യമാണ്. ആറാമത്തെ കാര്യം സഹോദരങ്ങളെ, നീയത്തുണ്ടാകുക എന്നുള്ളതാണ്. എല്ലാ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുക നീയത്തുണ്ടെങ്കിൽ മാത്രമാണ്. വളരെ പ്രസിദ്ധമായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, തീർച്ചയായും പ്രവർത്തനങ്ങളെല്ലാം നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ്. അതുകൊണ്ട് ഈ നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കണമെങ്കിൽ രണ്ട് കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ആ ചെയ്യുന്ന പ്രവർത്തനം അള്ളാഹു തആലക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഉദ്ദേശിക്കാതെ ആരെങ്കിലുമൊക്കെ കാണിക്കാനോ മറ്റോ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ സഹോദരങ്ങളെ, അവൻ നിസ്കാരത്തിന്റെ നിബന്ധന പൂർത്തിയാക്കിയിട്ടില്ല. അവന്റെ നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കപ്പെടാതെ വരും. നിങ്ങൾ കേട്ടിട്ടില്ലേ അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കാരക്കാർക്ക് നാശമാണ്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീനഹും യുറാഊൻ, നിസ്കാരത്തിൽ അശ്രദ്ധരാണവർ, നിസ്കാരത്തിൽ അശ്രദ്ധരാണ്, ആളുകളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിസ്കരിക്കുന്നത്. അപ്പോൾ നിസ്കാരം സ്വീകരിക്കപ്പെടണമെങ്കിൽ അതിന്റെ പരമപ്രധാനമായ നീയത്ത് അള്ളാഹു താലക്ക് വേണ്ടി മാത്രമാകുക എന്ന കാര്യം ശ്രദ്ധിക്കണം. അതോടൊപ്പം നിർവഹിക്കപ്പെടുന്ന നിസ്കാരം ഏതാണ് എന്നവൻ മനസ്സിൽ കരുതേണ്ടതുണ്ട്. ളുഹർ നിസ്കരിക്കുന്നവൻ താൻ ളുഹറാണ് നിസ്കരിക്കുന്ന ബോധ്യം അവൻ ഉണ്ടാകേണ്ടതുണ്ട്. അസ്ർ നിസ്കരിക്കുന്നവൻ അസ്റാണ് നിസ്കരിക്കുന്ന ബോധ്യം ഉണ്ടാകേണ്ടതുണ്ട്. രണ്ടും നാല് റക്കായത്തുകളാണ്, അവന്റെ നീയത്തുകളാണ് അവന്റെ നീയത്തുകൾ മാത്രമാണ് അത് ളുഹറും അസറുമാക്കി മാറ്റിയത്. അതല്ലാതെ ആ കർമ്മങ്ങളിൽ ഒരു ദിക്റിൽ പോലും വ്യത്യാസമില്ല എന്ന് കാണാൻ സാധിക്കും. ഫജറിന് മുമ്പുള്ള രണ്ട് റക്കായത്തും ഫജറും സഹോദരങ്ങളെ രണ്ട് റക്കായത്ത് തന്നെയാണ്. പക്ഷെ അവന്റെ നീയത്താണ് അവൻ ആദ്യം നിസ്കരിച്ചത് ഫജറിന് മുമ്പുള്ള സുന്നത്താണെന്നും രണ്ടാമത്തത് ഫജറിന്റെ നിർബന്ധ നിസ്കാരമാണ് എന്നും അത് നീയത്താണ് വേർതിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് അവൻ നിർവഹിക്കുന്നത് എന്നുള്ള കാര്യം അവന്റെ മനസ്സിലുണ്ടാകേണ്ടതുണ്ട്. ആ മനസ്സിലുള്ള കാര്യം അത് നാവ് കൊണ്ട് പറയേണ്ടതില്ല, അത് നാവ് കൊണ്ട് ചൊല്ലി പറയേണ്ടതില്ല. മനസ്സിലുള്ള കാര്യം ഞാൻ ഇന്നതാണ് നിസ്കരിക്കുന്നതെന്ന് ഒരു ഭാഷയിലും, അറബിയിലാകട്ടെ മലയാളത്തിലാകട്ടെ, അവനത് പറയേണ്ടതില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. അള്ളാഹുവിന്റെ ദീൻ ഏറ്റവും നന്നായി നിർവഹിച്ച സ്വഹാബികളിൽ ഒരാൾ പോലും ഇങ്ങനെ നിയ്യത്ത് ചൊല്ലി പറയണമെന്നുള്ളത് കാണിച്ചു തന്നിട്ടില്ല. അത് റമളാൻ നോമ്പിനാകട്ടെ, ഓരോ നിർബന്ധ നിസ്കാരത്തിനാകട്ടെ, മറ്റേത് കർമ്മമാകട്ടെ, അവരിൽ ഒരാൾ പോലും നീയത്തിങ്ങനെ ചൊല്ലി പറഞ്ഞതായിട്ട് നമുക്കൊരു രേഖയുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നീയത്ത് അനിവാര്യമാണ്. എന്നാൽ അത് മനസ്സിലാണ് അതിന്റെ സ്ഥാനം എന്ന കാര്യം മനസ്സിലാക്കുക. സഹോദരങ്ങളെ, ഇത് വളരെ പ്രധാനപ്പെട്ട ആറ് നിബന്ധനകളാണ് പറഞ്ഞിട്ടുള്ളത്. മുസ്ലിമായ പ്രായപൂർത്തിയെത്തിയ കാര്യങ്ങളെ, മുസ്ലിമായ ബുദ്ധിയുള്ള കാര്യങ്ങളെല്ലാം വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏഴു വയസ്സ് പ്രായമെത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ആറ് നിബന്ധനകളും പാലിക്കാതെ അവന്റെ നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്നുള്ളത് അവൻ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. സഹോദരങ്ങൾ, ഇതുപോലെ തന്നെ അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയ മുഴുവൻ കർമ്മങ്ങളെക്കുറിച്ചും അത് സ്വീകരിക്കപ്പെടാനുള്ള നിബന്ധനകൾ, അതിൽ പാലിച്ചിരിക്കേണ്ട അടിസ്ഥാനപരമായ റുക്നുകൾ, അതിന്റെ സ്തംഭങ്ങൾ, അത് തെറ്റിപ്പോകുന്ന, അത് ബാത്തിലായി പോകുന്ന കാര്യങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തർക്കും പഠിക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അള്ളാഹു നമുക്ക് നിർബന്ധമായി നിശ്ചയിച്ച കർമ്മങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതും നിർബന്ധമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിം. ദീൻ പഠനം എന്നുള്ളത്, മതപഠനം എന്നുള്ളത് ഓരോ മുസ്ലിമിനും നിർബന്ധമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അള്ളാഹു നിശ്ചയിച്ച നിർബന്ധ കർമ്മങ്ങൾ അത് നിർബന്ധമായി നമ്മൾ പഠിച്ചു മനസ്സിലാക്കുക തന്നെ വേണം. അത് പഠിച്ചു മനസ്സിലാക്കാതെ നമ്മൾ അതിൽ പിഴവ് വരുത്തിയാൽ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ മുന്നിൽ രണ്ട് കാര്യങ്ങൾക്ക് നമ്മൾ കുറ്റക്കാരാണ്. ഒന്ന്, ഇത് പഠിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിൽ. രണ്ട്, ആ കർമ്മങ്ങളിൽ വീഴ്ച വരുത്തിയതിൽ. രണ്ടിലും കുറ്റക്കാരായി പോകും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ സമയത്തിൽ നിന്നും നിത്യജീവിതത്തിൽ നിന്നും നമുക്ക് നിർബന്ധമായി അള്ളാഹു താല നിശ്ചയിച്ച ഈ കർമ്മങ്ങളെക്കുറിച്ച് പഠിക്കാൻ, ഖുർആനിനെ കുറിച്ച് പഠിക്കാൻ, ഹദീസുകളെ കുറിച്ച് പഠിക്കാൻ ഒരു സമയം നമ്മൾ മാറ്റിവെക്കേണ്ടത് തന്നെയുണ്ട്. നാളെ പരലോകത്ത് വിജയിക്കുക എന്നുള്ളത് മാത്രമാണ് സഹോദരങ്ങളെ നമ്മുടെ ഈ ജീവിതത്തിന്റെ ലക്ഷ്യം. അള്ളാഹു താല നമ്മെ ഇവിടെ പടച്ചത് ഇങ്ങനെ ധാരാളം കച്ചവടം ചെയ്യാനോ ധാരാളം അങ്ങനെയുള്ള മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ മികവ് നേടി ഇവിടെ അറിയപ്പെടാനോ ഒന്നുമല്ല. അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്ന് വർഗത്തെയും മനുഷ്യവർഗത്തെയും ഈ ഭൂമി ലോകത്ത് അള്ളാഹു പടച്ചത് അവനെ മാത്രം ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അവനെ മാത്രം ഇബാദത്ത് ചെയ്യുക, അവനെ എങ്ങനെയാണ് ഇബാദത്ത് ചെയ്യേണ്ടത് എന്ന് നമ്മൾ കൃത്യമായി പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ വിവരമില്ലായ്മ കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട് നമുക്ക് സംഭവിച്ചു പോയിട്ടുള്ള അബദ്ധങ്ങൾ അള്ളാഹു തആല അവന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. اللهم اغفر لنا ذنوبنا كلها دقها وجلها سرها وعلانيتها صغيرها وكبيرها يا أرحم الراحمين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم إنا نعوذ بك من علم لا ينفع ومن قلب لا يخشع ومن نفس لا تشبع ومن دعوة لا يستجاب لها. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والله تعالى أعلم وصلى الله على نبينا محمد وعلى آله وصحبه.